വടക്കുമുറി കിഴക്കുമുറി ദേശത്തിലെ ജനങ്ങൾ ഒരുപാട് വർഷങ്ങളായി അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് കൃത്യമായി വില്ലേജ് ഓഫീസർമാരുടെ അഭാവം. നാളിതുവരെയായിട്ടും വർഷങ്ങൾ ഇതുവരെയായിട്ടും വേണ്ട രീതിയിലുള്ള നടപടികൾ കൈക്കൊള്ളുവാനോ ഭരണാധികാരികൾ അധികാരികൾ ഇതുവരെ തയ്യാറായിട്ടുമില്ല. അതിന്റെ പശ്ചാത്തലത്തിൽ നിന്നാണ് ജനങ്ങളുടെ രോഷവും പ്രതിഷേധവും വൻ രീതിയിൽ ഇപ്പോൾ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നത്. വടക്കുമുറി കിഴക്കുമുറി ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിൽ വില്ലേജ് ഓഫീസർ മാത്രമല്ല, ആവശ്യത്തിന് മറ്റ് ജീവനക്കാരുമില്ല. വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന ജനങ്ങൾ ഇതുമൂലം വലയുകയാണ്. സ്ഥലം മാറിപ്പോയ വില്ലേജ് ഓഫീസർക്കും പകരം പുതിയയാളെ നിയമിച്ചിട്ടില്ല.
വില്ലേജ് ഓഫീസർ ഇല്ലാത്തതുകൊണ്ട് സ്റ്റാഫുകൾക്ക് ജോലി ഭാരം കൂടുതലാണ്. അപ്പൊ നമ്മൾ പല കാര്യങ്ങൾക്കും സ്ഥലം
ഇവിടെ രണ്ട് വില്ലേജ് ആക്കണം എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും രീതിയിലുള്ള പരാതികളുണ്ടല്ലോ?
ഉവ്വ ഉവ്വ, കൊടുത്തിട്ടുണ്ട്.
ആർക്ക് കൊടുത്തു?
അത് ഇവിടെ നമ്മൾ MLAക്ക് കൊടുത്തിട്ട്, ഇപ്പോഴത്തെ കേട്ടോ, ആദ്യത്തെ. അപ്പൊ അതുപോലെ ഒന്നും ഒരു നടപടി ഇല്ലാന്ന് വന്ന് കണ്ടപ്പോ ഇപ്പൊ ഞങ്ങളൊന്നും മിണ്ടുന്നില്ല.
ആദ്യത്തെ MLA എന്ന് പറയുമ്പോൾ PA Madhavan.
അത് അല്ല, എനിക്ക് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജേന്ദ്രനൊക്കെ ആയിരുന്നു.
പണ്ട് വർഷങ്ങൾക്ക് മുമ്പ്.
മുമ്പ് വർഷങ്ങൾക്ക് മുന്നേ കൊടുത്തിട്ടുള്ളതാ. അപ്പൊ ഒരു നടപടി കാണാത്തപ്പോ പിന്നെ ഞങ്ങൾ മിണ്ടാതെ കുത്തിയിരുന്നു.
അവിടെ തൊട്ടിട്ട് ഈ വർഷം വരെ ഒരു മാറ്റമില്ല.
ഒരു മാറ്റമില്ല. വില്ലേജ് ഓഫീസ് പുതുക്കി പണിതു, സ്മാർട്ട് വില്ലേജ് ഓഫീസാക്കി. പക്ഷെ ഈ സംഗതി നടന്നിട്ടില്ല. രണ്ടും രണ്ടാക്കിയിട്ട് മാറ്റുക. അതുപോലെ തന്നെ ഈ ഓൺലൈൻ വന്നപ്പോഴാണ് ഇത്രയും പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത്. മുന്നൊക്കെ എഴുതി ഇതാവുമ്പോ അത്ര ഇതുണ്ടായിരുന്നില്ല.
ഇതിന് കൃത്യമായിട്ടുള്ള ഒരു പരിഹാരം
പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്കുമുറി സെപ്പറേറ്റ് ചെയ്യുക, കിഴക്കുമുറി സെപ്പറേറ്റ് ചെയ്യുക, രണ്ട് ദിനം രണ്ട് വില്ലേജ് ഓഫീസർമാരും രണ്ട് കാര്യാലയം ഉണ്ടായിട്ട് വർക്ക് ചെയ്തായി കഴിഞ്ഞാൽ കുറെ
ശരി, അതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം.
ആവശ്യമാണ്.
എന്താ വെച്ചാൽ നമുക്ക് കിഴക്കുമുറി വടക്കുമുറി കൂടിയിട്ട് ഈ ഒറ്റ വില്ലേജിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. നമ്മളിപ്പോൾ വടക്കുമുറിക്ക് വേണ്ടിയിട്ട് നമ്മളവിടെ സ്ഥലം നമുക്ക് സ്പോൺസർ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതുവരെയായിട്ട് അവിടെ നമുക്ക് ബിൽഡിംഗ് പണിതിട്ടില്ല. അത്രയും ഭാഗത്ത് നമുക്ക് ബിൽഡിംഗ് പണിത് നമുക്കൊരു വില്ലേജ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഏരിയയിലുള്ള ആൾക്കാരുടെ ഒരുപാട് ദുരിതത്തിനൊരു അറുതി വരും. ഇപ്പോൾ ഇവിടെ നമുക്ക് വെച്ചാൽ ഇപ്പോൾ ഒരു 5-6 മാസമായിട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ആൾക്കാർ മാറിക്കൊണ്ടിരിക്കുകയാണ് സ്ഥിരമായിട്ട്. നമ്മളൊരു പട്ടയത്തിന്റെ ആവശ്യത്തിന് പോയി കഴിഞ്ഞാൽ നമുക്കവിടെ വില്ലേജ് ഓഫീസർ ഇല്ല. ഇവർ നേരെ നമ്മുടെ താലൂക്കിലേക്ക് വിടും. താലൂക്കിൽ പോയി കഴിഞ്ഞാൽ അവർ അതേമാതിരി തിരിച്ച് ഇങ്ങോട്ട് നമ്മളെ പറഞ്ഞയക്കുന്നത്. ഞാൻ തന്നെ ഇവിടെ നമ്മുടെ രണ്ട് കൂട്ടുകാരന്മാരെ കേസിന് വേണ്ടി പോയിട്ട് നമുക്ക് ആ സാധനം ഇതുവരെ നടന്ന് കിട്ടിയിട്ടില്ല. നമ്മളങ്ങോട്ട് പോകുന്നു, കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ട്, പക്ഷെ നമുക്ക് നടന്ന് കിട്ടുന്നില്ല. ഈ കിഴക്കുമുറി വില്ലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരിധി ഒരു ദൂരം കൂടുതലാണ്. അതായത് നമ്മുടെ ഈ പെരുങ്ങോട്ടർ മൊത്തം, അതുപോലെ തന്നെ വടക്കുമുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊണ്ണേന്റെ ചമ്മാപ്പുള്ളി ആ ഭാഗത്തു നിന്ന് ആൾക്കാർ മൊത്തം ഇങ്ങോട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ട് വില്ലേജ്, ഈ കിഴക്കുമുറി വില്ലേജ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വടക്കുമുറി ചാർജും കൂടിയുണ്ട്. അത് രണ്ട് വില്ലേജ് അത് വന്ന് ഒരു ബിൽഡിംഗ് അവിടെ പണിത് കഴിഞ്ഞാൽ ഇത്രയും ഭാഗം അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ചെല്ലുന്ന എല്ലാവർക്കും സൗകര്യമായിരിക്കും. പിന്നെ നമ്മളിപ്പോൾ ഈ സർവേ കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞാണ് ഇതിന് സ്കെച്ച് എടുക്കാൻ വരുമ്പോഴും കാര്യങ്ങളൊക്കെ ആയാലും എല്ലാത്തിനും ഇപ്പോൾ ബുദ്ധിമുട്ടുള്ള സമയമാണ് ഇപ്പോൾ നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭാഗത്തുള്ള ആൾക്കാരും കൂടി ഞങ്ങളൊക്കെ ഇതിനു വേണ്ടി നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണത്. അപ്പോൾ കുറച്ചും കൂടി അധികാരികളുടെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തുന്നത് വെച്ചാൽ വടക്കുമുറിക്ക് എടുത്ത സ്ഥലത്ത് ആ ബിൽഡിംഗ് പണിത് വടക്കുമുറി വില്ലേജ് അങ്ങോട്ട് മാറ്റുക, കിഴക്കുമുറി വില്ലേജ് കൊടുക്കുക വരിക. സ്ഥിരമായിട്ട് വില്ലേജ് ഓഫീസർ ഉണ്ടാവണം. കാരണം സ്ഥിരമായിട്ട് വില്ലേജ് ഓഫീസർ ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് നമ്മൾ ഈ ഇതിന് തന്നെ നികുതി അടച്ച പേപ്പർ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്ത് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവിടെ ആളുണ്ടാവില്ല. ഈ പട്ടയത്തിന്റെ കേസ് ഇപ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാർക്ക് ഭയങ്കര പ്രശ്നമുള്ള കാര്യങ്ങളാണ്. കാരണം വെച്ചാൽ ഇവിടെ പട്ടയത്തിന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇവരിൽ സ്കെച്ചും കാര്യം ഒന്നും ഉണ്ടാവില്ല. പഴയ ഒന്നുമില്ലെന്ന് പറയുന്നത് ഇവർ നേരെ നമ്മൾ തൃശ്ശൂർക്കാണ് വിടുന്നത്. അപ്പം അതിന് അറുതി വരുത്താൻ വേണ്ടിയിട്ട് നിങ്ങളെ പോലുള്ള ആൾക്കാർ കൂടി ഇതിങ്ങനെ ഒരു ചാനലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഉപകാരമാണ്. കാരണം വെച്ചാൽ ജനങ്ങളെ അറിയണല്ലോ, അതുപോലെ തന്നെ അധികാരികളും ഇതറിയണം. അറിഞ്ഞാൽ തന്നെ നമുക്ക് ഇതിനുള്ളൊരു പുരോഗമനം നമുക്കൂടി ഉണ്ടാവുള്ളൂ.
ഇവിടെ വില്ലേജ് ഓഫീസർ മാത്രമല്ല, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ കുറവും കൂടി ഉണ്ട് എന്നുള്ളൊരു ആക്ഷേപം കൂടിയുണ്ട്.
സ്റ്റാഫിന്റെ ഒരു കുറവ് അത്ര വലിയ വരുന്നില്ല. കാരണം നമുക്ക് ഡെയിലി വേഷനും അങ്ങനെയുള്ള ഇതിലുള്ള ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. സ്റ്റാഫുകളുടെ കുറവല്ല മെയിനായിട്ട്, നമുക്ക് വില്ലേജ് ഓഫീസറാണ് കൃത്യമായിട്ട് ഇവിടെ നമുക്കില്ലാത്തത്.
ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പരാതികളോ മറ്റു കാര്യങ്ങളോ വകുപ്പ് മന്ത്രിക്കോ അല്ലെങ്കിൽ കളക്ടർക്കോ ആർക്കെങ്കിലും കൊടുത്തു?
ഇവിടുന്ന് പരാതികളൊക്കെ എല്ലായിടത്തും പോയിട്ടുണ്ട്, കറക്റ്റായിട്ട് പോയിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് രണ്ട് വില്ലേജ് കൂടിയ കാരണം നമുക്ക് കൃത്യമായിട്ട് വില്ലേജ് ഓഫീസർ വേണം. ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ കൃത്യമായി മുന്നോട്ട് പോകുള്ളൂ. അത് നല്ലൊരു കാര്യമാണ്. കാരണം വെച്ചാൽ നമുക്കില്ലാണ്ട് നമുക്കിവിടെ കാര്യങ്ങൾ നടക്കത്തില്ല നമുക്കിവിടെ.
ഈ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ കളക്ടറുടെ ശ്രദ്ധയിൽ ഇതുമായിട്ട് നേരിട്ടിട്ട് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ ഈ വിഷയം?
മന്ത്രിയുടെ ഇതിലിപ്പം കളക്ടർ കൊടുത്തിട്ടുണ്ടല്ലോ, നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഞങ്ങളുടെ പരാതികൾ ഞങ്ങൾ എപ്പോഴും പറയുന്നതാണ്. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ കിഴക്കുമുറിക്ക് തനതായി കിഴക്കുമുറി വില്ലേജ്, വടക്കുമുറിക്ക് തനതായിട്ട് വടക്കുമുറി വില്ലേജ്. അപ്പോൾ ആ ഒരു സ്ഥലം കിട്ടിയിട്ട് നമുക്ക് ഇത്ര വർഷമായിട്ട് നമുക്കൊരു ബിൽഡിംഗ് അവിടെ പണിയാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാവരും ശ്രദ്ധയിൽ പെടണം. MLA ആയാലും MP ആയാലും മന്ത്രി ആയാലും എല്ലാവരും ശ്രദ്ധയിൽ പെടുത്തിട്ട് എത്രയും പെട്ടെന്നൊരു വില്ലേജ് അവിടെ പണിയുക. ഈ രണ്ടിടത്തും വില്ലേജ് ഓഫീസർമാർ കറക്റ്റായിട്ട് ഉണ്ടാവുക. അത് നമ്മുടെ വലിയൊരു ആഗ്രഹമാണ്. അത്.
എത്രയും വേഗം വില്ലേജ് ഓഫീസറെ നിയമിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മന്ത്രിക്കും കളക്ടർക്കും പരാതി കൊടുത്തിട്ട് മാസങ്ങളേറെയായിട്ടും വില്ലേജ് ഓഫീസർ ഇല്ലാത്തത് മൂലം പ്രതിഷേധത്തിന്റെ വക്കിലാണ് ജനങ്ങൾ. തൃശ്ശൂരിൽ നിന്നും Anweshanam ന്യൂസിന് വേണ്ടി യൂസഫ് അരിയന്നൂർ.